നമസ്കാരം. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ പാർട്ടി ഉണ്ടാകുമെന്ന തെറ്റിദ്ധാരണയിലാണ് കേരളത്തിലെ ഒട്ടുമിക്ക യുവതീ യുവാക്കളും വനിതകളും. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം ഗവർണർക്കെതിരെ കരിങ്കൊടിയുമായി എത്തിയ വനിതകളും അതിനു പിന്നാലെ നടന്ന നാടകീയ രംഗങ്ങളും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ ഗവർണർ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ജനാധിപത്യ മഹിളാ അസോസിയേഷനിലെ അംഗങ്ങൾ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. ഗവർണറെ കരിങ്കൊടി കാണിച്ചു എന്ന കാരണത്താൽ പോലീസ് ഈ വനിതകളെ അറസ്റ്റ് ചെയ്യാൻ എത്തിയതിന് പിന്നാലെ ഉണ്ടായത് മുഴുവൻ നാടകീയ രംഗങ്ങളെന്ന് പറയേണ്ടി വരും. അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസിനോട് ഞാൻ പാർട്ടിയോട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കുതറി ഓടിയ യുവതി ഓട്ടോയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ പോലീസ് ആ യുവതിയെ വിടാതെ പിടിക്കുകയും പിന്തുടർന്ന് പിടികൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളുടെ കയ്യിൽ അറസ്റ്റ് ചെയ്യാൻ സമൻസുണ്ടോ എന്നായിരുന്നു അടുത്ത നിമിഷം തന്നെ യുവതി ധാർഷ്ട്യത്തോടെ പോലീസിനോട് ചോദിച്ചത്. പക്ഷേ അതൊന്നും ചെവികൊള്ളാൻ പോലീസ് നിൽക്കാത്തതിനാൽ ഇവർക്കെതിരെ കേസെടുത്തു. പോലീസ് ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ട മറ്റ് മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കുകയും സ്ഥലം വിടുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. എന്ന് വെച്ചാൽ പോലീസ് ഏമാന്മാരെല്ലാം തന്നെ മന്ത്രിപരിവാരങ്ങളെ പേടിച്ച് വാപൊത്തിയിരിക്കുന്നവരല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അത് മാത്രവുമല്ല, ഈ യുവതിയെ ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രതിഷേധം നടത്താൻ പ്രേരിപ്പിക്കുന്നത് സർക്കാരിന്റെ, അതായത് ഇടത് സർക്കാരിന്റെ പ്രതികരണം തന്നെയാണ് എന്നും പറയേണ്ടി വരും. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നു, അവരെ കസ്റ്റഡിയിലെടുക്കുന്നു, അവർക്ക് വേണ്ടി യാതൊരു നിലപാടുമില്ലാത്തവനെ പോലെയാണ് മുഖ്യമന്ത്രി അടക്കം രക്ഷാപ്രവർത്തനമാണ് എന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള നാടകീയ രംഗങ്ങൾ കണ്ടിട്ട് പലരും കരിങ്കൊടി പ്രതിഷേധവുമായി ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ ഇത്തരത്തിൽ ഇതിനു മുമ്പ് പ്രതിഷേധിച്ചവരെല്ലാം 4 ദിവസം പാർട്ടി സംരക്ഷണത്തിലും 4-ാം ദിവസം ഒളിവിലുമാണെന്ന കാര്യം ഇക്കൂട്ടരൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഏത് കേന്ദ്ര സെക്യൂരിറ്റി വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, ഞങ്ങളെല്ലാം പ്രതിഷേധിക്കുമെന്നെല്ലാം പറഞ്ഞ് വലിയ വീരവാദം ഇളക്കിയിരുന്ന ഒരു യുവ നേതാവുണ്ട്, ആർഷോ ചേട്ടൻ. അദ്ദേഹത്തിനെ ആ ധീര വെല്ലുവിളിക്ക് ശേഷം ഇപ്പോൾ ആരും കാണാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ആദ്യ ദിവസം പ്രതിഷേധക്കാർ ഹീറോ ആകുന്നതെല്ലാം കണ്ട് അതിൽ നിന്ന് പ്രചോദനം കിട്ടി പല പ്രവർത്തകരും പ്രതിഷേധത്തിനായി ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ഒരു ജനാധിപത്യ മഹിളാ അസോസിയേഷനിലെ വനിതയാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ കസ്റ്റഡിയിലായത്.